ഹലോ ഗായ്സ്, ഓണത്തിന് ഇടാനായിട്ട് ഞാൻ തന്നെ വീട്ടിൽ ബ്ലോക്ക് പ്രിന്റ് ചെയ്തെടുത്തിട്ടുള്ള ടോപ്പാട്ടോ ഇത്. കാണുന്ന പോലെ ഒന്നല്ല, ഭയങ്കര എളുപ്പമാണ് ഇത് ചെയ്യാനായിട്ട്. ആദ്യം ഒരു ഉരുളൻകിഴങ്ങാണ് വേണ്ടത്. അത് നമുക്ക് നടു മുറിച്ചെടുക്കാം കേട്ടോ.
ഞാൻ ഇന്ന് ഇടാൻ പോകുന്ന ടോപ്പ് എനിക്ക് എൻ്റെ അമ്മ തയ്ച്ചു തന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അതിൽ പ്രിന്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
അടുത്തതായിട്ട് എനിക്ക് ഇങ്ങനെ ഒരു മൂടി കിട്ടിയിട്ടുണ്ട്. ഇത് എന്തിൻ്റെയാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഇത് വെച്ച് ഉരുളൻകിഴങ്ങുമ്മ കൃത്യമായിട്ട് റൗണ്ട് ഷേപ്പ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം ഞാനത് ഉരുളൻകിഴങ്ങുമ്മ വെച്ചിട്ട് നന്നായിട്ട് അമർത്തി കൊടുത്തു. അപ്പോൾ ഭാഗ്യത്തിന് അത് നന്നായിട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ കറക്റ്റ് റൗണ്ടായിട്ട് കിട്ടി. എന്നിട്ട് നമുക്ക് സൈഡിൽ വരുന്ന ആ ഉരുളൻകിഴങ്ങിൻ്റെ ആ ഭാഗങ്ങളൊക്കെ ചെത്തി കളയാട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ കുപ്പിയുടെ മൂടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം സൈഡ് ഭാഗമൊക്കെ പൊളിച്ച് കളഞ്ഞപ്പോൾ ഇങ്ങനെ കിട്ടി. ഇനി നമുക്കിതുമ്മേ ഡിസൈൻ ചെയ്യാം. അത് നമുക്ക് കത്തി വെച്ച് ചെയ്യാം. ആദ്യം ഒരു പ്ലസ് വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ലൈനിൻ്റെ സൈഡിലുള്ള ഉരുളൻകിഴങ്ങൊക്കെ കുറച്ച് നമ്മൾ എടുത്ത് കളയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നാല് ഭാഗമായിട്ട് കിട്ടിയില്ലേ? ഇനി നമുക്ക് ആ നാല് ഭാഗവും പൂവിൻ്റെ ഷേപ്പ് പോലെ ആക്കി എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് പൂവിൻ്റെ ഇതളിൻ്റെ ഷേപ്പ് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് എന്താ വെച്ചെടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ ഒരു സ്ലൈഡ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അറ്റൊക്കെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഞാനിത് ആദ്യമായിട്ടാട്ടോ ചെയ്യണേ. ഓണമൊക്കെ അല്ലേ, അപ്പം എന്തെങ്കിലും വെറൈറ്റി ഒക്കെ ആയിട്ട് ചെയ്തിട്ട് ഇടാന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു വരുന്നത് ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് സൂപ്പറായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം അതൊരു പൂവിൻ്റെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ മുമ്പ് ചെയ്തതാട്ടോ. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയ കാരണം എനിക്ക് വീണ്ടും വീഡിയോ എടുക്കേണ്ടി വന്നതാ. അപ്പം ഏത് ഡ്രസ്സിലാണ് നമ്മൾ പ്രിന്റ് ചെയ്യുന്നത്, അപ്പം ആ ഡ്രസ്സിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ പേപ്പറോ ന്യൂസ് പേപ്പറോ എന്തെങ്കിലുമൊക്കെ വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ അപ്പുറത്തെ സൈഡിലും പ്രിന്റ് ആവും, അപ്പം അത് വൃത്തികേടാവും. അപ്പം ഈ രണ്ട് കളറാണ് എടുത്തേക്കണ, റെഡും ഗോൾഡനും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു അരമണിക്കൂറെങ്കിലും അതൊന്ന് വെയിറ്റ് ചെയ്യണം. എത്ര ടൈം വെയിറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അതിൽ നല്ല ഈർപ്പുണ്ടാവും. അപ്പോൾ ആ ഈർപ്പമുള്ള സമയത്ത് തന്നെ നമ്മൾ ഫാബ്രിക് പെയിന്റ് ആക്കിയിട്ട് നമ്മൾ ഡ്രസ്സിൽ പ്രിന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്രിന്റ് ചെയ്തതിന് ശേഷം ഇച്ചിരി കഴിഞ്ഞ് നോക്കുമ്പോൾ അതാകെ പരക്കും.
പിന്നെ ഒരു പഴയ തുണിയിൽ ഡെമോ ആയിട്ടൊന്ന് പ്രിന്റ് ചെയ്ത് നോക്കിയിട്ട് പരക്കണില്ല എന്ന് ഉറപ്പായിട്ട് നമ്മൾ നമ്മുടെ നല്ല ഡ്രസ്സിൽ ചെയ്യുക.
അപ്പോൾ ആ ഉരുളൻകിഴങ്ങിൽ ഈർപ്പൊക്കെ ഒന്ന് വറ്റുന്ന വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അത് വിട്ട് പോകരുത് കേട്ടോ. പിന്നെ നമുക്ക് റാൻഡായിട്ട് പ്രിന്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതല്ല നല്ലൊരു ക്രമത്തിൽ തന്നെ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്കെയിലൊക്കെ വെച്ച് വരച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ സ്കെയിലൊന്നുമില്ല. അപ്പം ഞാനൊരു ടേപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ചോക്ക് വെച്ച് വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെർട്ടിക്കലായിട്ടും വരയ്ക്കുന്നുണ്ട്, ഹൊറിസോണ്ടലായിട്ടും വരയ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ഓരോ ഓരോ പോയിന്റ് കിട്ടുമല്ലോ. അപ്പോൾ ആ പോയിന്റിൽ വെച്ച് നമുക്ക് പ്രിന്റ് ചെയ്ത് കൊടുക്കുമെന്നുള്ള ടെൻഷനുള്ളതുകൊണ്ട് ആദ്യം അടിയിൽ പ്രിന്റ് ചെയ്യാന്ന് വിചാരിച്ചു.
പരക്കാം.
പിന്നെ എൻ്റെ കയ്യിൽ പെയിന്റിങ് ബ്രഷ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനത് കാരണം ബഡ്സ് എടുത്തു കേട്ടോ. അപ്പം ആദ്യം പ്രിന്റ് ചെയ്തത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാ പൂവിൻ്റെയും നടുക്കായിട്ട് ഓരോരോ കുത്തിട്ട് കൊടുക്കാം. അപ്പം എല്ലായിടത്തും കുത്തൊക്കെ ഇട്ട് കൊടുത്തു. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പം എവിടെയും പരന്നിട്ടൊന്നുമില്ല. അപ്പം അത് പരക്കാതെ ശ്രദ്ധിക്കുക. പൊട്ടറ്റോല ആ ഈർപ്പം പോകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. പ്രിന്റ് ചെയ്തപ്പോൾ പെയിന്റ് ആവാത്ത ഭാഗം ഉണ്ടെങ്കിൽ നമുക്ക് പെയിന്റിങ് ബ്രഷ് വെച്ച് പെയിന്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പം നമുക്ക് ഓണത്തിനിടാനായാലും അല്ലെങ്കിലും ഇതുപോലെ നമുക്ക് സ്വന്തമായിട്ട് പ്രിന്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ആദ്യമായിട്ട് ചെയ്യുന്നവർക്കാണെങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു ഡിസൈൻ മാത്രമല്ല, നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും അടിപൊളിയാവും. അപ്പോൾ വീഡിയോ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.